നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ക്ലബ്ബാണ് F C Barcelona. സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് അവരെ ഏറ്റവും കൂടുതൽ അലട്ടുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കേവലം ഒരൊറ്റ സൈനിങ് മാത്രമാണ് Barcelona നടത്തിയിട്ടുള്ളത്. കൂടാതെ നെഗ്രൈര കേസ് അവർക്ക് വലിയ രൂപത്തിൽ തലവേദന സൃഷ്ടിച്ചിരുന്നു. പക്ഷേ വരുന്ന ജനുവരി മാസത്തോടു കൂടി എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ ആ ഒരു പഴയ Barcelona യായി മാറും എന്നുള്ളത് അവരുടെ പ്രസിഡന്റായ Laporta വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. റയൽ മാഡ്രിഡുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഇപ്പോൾ Laporta സംസാരിച്ചിട്ടുണ്ട്. അതായത് റയലും എഫ് സി Barcelona യും തമ്മിലുള്ള ബന്ധം അതിപ്പോൾ വളരെ മോശമാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കാരണം അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നെഗ്രൈര കേസ് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. Barcelona പ്രസിഡന്റിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളും റയൽ മാഡ്രിഡും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ വളരെ മോശമാണ്. നെഗ്രൈര കേസ് അവർ ഞങ്ങൾക്കെതിരെ ഉപയോഗിച്ച രീതി ഒരിക്കലും അംഗീകരിക്കാനാവാത്തതാണ്. അവർക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് അവർ ചെയ്യട്ടെ, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങളുടേതായ രൂപത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോയിക്കോളാം. കൂടുതൽ കരുത്തരാണ് ഞങ്ങളിപ്പോൾ. പുറത്ത് ഞങ്ങളെ തള്ളിയിടാൻ ഒരുപാട് പേർ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് ഇനിയും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഇതാണ് എഫ് സി Barcelona യുടെ പ്രസിഡന്റ് ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ La Liga യിൽ ഒരു മികച്ച തുടക്കം Barcelona യ്ക്ക് ലഭിച്ചിട്ടുണ്ട്. കളിച്ച നാല് മത്സരങ്ങളിലും അവർ വിജയിച്ചിട്ടുണ്ട്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. എന്നാൽ റയൽ അങ്ങനെയല്ല. കളിച്ച നാല് മത്സരങ്ങളിൽ രണ്ട് മത്സരങ്ങളിൽ അവർ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുകയായിരുന്നു. എന്നിരുന്നാൽ പോലും രണ്ടാം സ്ഥാനത്ത് Real Madrid തന്നെയാണുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.